എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ജമ്മു കാശ്മീരിൻ്റെ വേനൽക്കാല തലസ്ഥാനമായ ശ്രീനഗറിനെ പറ്റിയാണ്. സഞ്ചാരികളുടെ സ്വർഗം എന്നാണ് കാശ്മീർ അറിയപ്പെടുന്നത്. കാശ്മീരിനോളം സുന്ദരിയായ വേറൊരു പ്രദേശവും നമ്മുടെ ഭാരതത്തിലില്ല. അത്രത്തോളം മനോഹരമാണ് അവിടുത്തെ ഭൂപ്രകൃതിയും മഞ്ഞ് മൂടിയ മലനിരകളും. തടാകങ്ങൾക്കും തടാകങ്ങളിലെ ഹൗസ് ബോട്ടുകൾക്കും പ്രശസ്തമാണ് ശ്രീനഗർ നഗരം. പരമ്പരാഗത കാശ്മീരി കരകൗശല വസ്തുക്കൾക്കും ഉണങ്ങിയ ഫലങ്ങൾക്കും പേരുകേട്ട സ്ഥലം. ഡൽഹിയിൽ നിന്നും എണ്ണൂറ്റി എഴുപത്താറ് കിലോമീറ്റർ അകലെയാണ് ശ്രീനഗർ. ശ്രീ എസ് കെ പൊറ്റക്കാട് വളരെ മികച്ച ഒരു യാത്രാ വിവരണ ഗ്രന്ഥകാരനാണ്. അദ്ദേഹം നോവലിസ്റ്റ്, കഥാകൃത്ത് എന്നീ നിലകളിലും പ്രശസ്തനാണ്. അദ്ദേഹത്തിൻ്റെ ഏഷ്യ സഞ്ചാര സാഹിത്യം എന്ന പുസ്തകത്തിൽ ശ്രീനഗറിനെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അതേക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്.
ശ്രീനഗറിൽ കാൽ വയ്ക്കുന്നതോടുകൂടി ഭാരതത്തിൽ നിന്നും വിദൂരസ്ഥമായ വ്യത്യസ്തമായ ഏതോ ഒരു വിചിത്ര നഗരിയിൽ പ്രവേശിച്ച പോലുള്ള ഒരു പ്രതീതി ഉളവാകുന്നു. പുതിയ ഭൂപ്രകൃതി, പുതിയ ഭാഷ, പുതിയ സംസ്കാരം, പുതിയ വസ്ത്രധാരണ രീതി, പുതിയ ആചാരങ്ങൾ, നമ്മുടെ വിചാരങ്ങൾക്ക് പോലും ഒരു പുതുമ തോന്നുന്നു. നമ്മൾ ആകപ്പാടെ പരുങ്ങുന്നു. ലോകത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു പ്രദേശത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് അഭിമാന സമ്മിശ്രമായ ഒരു ബോധം നമ്മിൽ ഉദിക്കുകയും ചെയ്യുന്നു. പൗരസ്ത്യ ലോകത്തിലെ വെനീസ് എന്നാണ് ശ്രീനഗറിനെ പറ്റി പറഞ്ഞു വരുന്നത്. വെനീസിലെ നീലനിർമ്മലമായ തോടുകളെയും ആ തോടുകളിൽ നീങ്ങുന്ന നീണ്ട ഗൊണ്ടോള തോണികളെയും അവയുടെ പശ്ചാത്തലത്തിൽ പൊങ്ങി നിൽക്കുന്ന മഞ്ഞുമൂടിയ മലനിരകളെയും അതിശയിക്കുന്ന ഒരു കാഴ്ച കാശ്മീരിലെ ശ്രീനഗറിൽ മാത്രമേ കാണുകയുള്ളൂ. ഗൊണ്ടോളകളെ പോലെ തന്നെ വിചിത്രങ്ങളായ ഉല്ലാസ നൗകകളാണ് ശ്രീനഗറിലെ ജലാശയങ്ങളിൽ പാറിക്കൊണ്ടിരിക്കുന്ന ഷിക്കാറകൾ. ബസ് ഝലം നദീതീരത്തെ സ്പർശിച്ചു തുടങ്ങുമ്പോൾ തന്നെ നദിയിൽ പട്ടുവിതാനങ്ങളോടുകൂടിയ ആ വിചിത്ര നൗകകളെ നമ്മൾ കാണുന്നു. നദിയുടെ അരികിൽ അണച്ചു കെട്ടിയ ഹൗസ് ബോട്ടുകളും നമ്മെ ആകർഷിക്കുന്നു. കാശ്മീരിൻ്റെ സവിശേഷ ചിഹ്നങ്ങളിലൊന്നാണത്. ഒന്നാമത്തെ പാലമായ അമീറ കളതിന് സമീപം ബസ് യാത്ര അവസാനിക്കുമ്പോൾ തന്നെ നമ്മുടെ ബസ്സുകളിൽ നിന്നിറങ്ങുന്നതിന് മുമ്പായി തന്നെ ചുമട്ടുകൂലിക്കാരും ഹൗസ് ബോട്ട് ഏജൻറ്റുമാരും നമ്മെ വളഞ്ഞു കഴിയും. അവർ ഫസ്റ്റ് ക്ലാസ് ഹൗസ് ബോട്ടിൻ്റെ സൗകര്യങ്ങളെപ്പറ്റിയും വളരെ വാചാലമായി സംസാരിക്കും.
ഉറച്ച മഞ്ഞുപോലുള്ളൊരു മന്ദസ്മിതവുമായി ഒരു കാശ്മീരി സലാം ചെയ്തു പറയുന്നു, ഫസ്റ്റ് ക്ലാസ് ഹൗസ് ബോട്ട്, ആറ് മുറികൾ, കുസ്നി, കുളിമുറി, ഇലക്ട്രിക് ലൈറ്റ്, ഷിക്കാറ, വേലക്കാർ എല്ലാം. നമ്മൾ ചോദിക്കുന്നു, വാടക? ഓ, അതെല്ലാം മിതമായ നിരക്കിൽ ശരിപ്പെടുത്താം. എവിടെ നിങ്ങളുടെ സാമാനങ്ങൾ? എടോ കൂലി. നമ്മൾ അവന്റെ വാക്കിൽ പെട്ടുപോകരുത്. ചെകുത്താനെ വിശ്വസിക്കുക, കാശ്മീരിയെ വിശ്വസിക്കരുത് എന്നാണ് സന്ദർശകരുടെ ചൊല്ല്. അവൻ നാക്കുകൊണ്ട് നിങ്ങളുടെ കഴുത്തറുക്കും. എന്റെ കാശ്മീരി സുഹൃത്ത് മിസ്റ്റർ വാഞ്ചു സ്ഥലത്ത് വന്നുചേർന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടാതെ കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം തൽക്കാലം ഒരു പഞ്ചാബിയുടെ ഹോട്ടലിലേക്ക് സാമാനങ്ങൾ നീക്കം ചെയ്ത് രണ്ട് ദിവസത്തേക്ക് അവിടെ ഒരു മുറി ഏർപ്പാട് ചെയ്തു. എന്റെ പെട്ടികളും കിടക്കയും മറ്റും കഷ്ടിച്ച് ഒരു ഫർലോങ് ദൂരെയുള്ള ഹോട്ടലിലേക്ക് എടുത്തുകൊണ്ടു പോകുന്നതിന്റെ കൂലി മൂന്ന് റുപ്പികയാണെന്നറിഞ്ഞപ്പോൾ തന്നെ കാശ്മീരിലെ ചെലവുകളെപ്പറ്റിയുള്ള ഭയങ്കരമായൊരു മുന്നറിയിപ്പ് എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അമീറ കളതിന് സമീപം ഝലം നദിയെ അഭിമുഖീകരിച്ച് നിലകൊള്ളുന്ന ഒരു ഹോട്ടലിന്റെ മൂന്നാം നിലയിലായിരുന്നു എന്റെ മുറി. ഹോട്ടലിന്റെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് ഞാൻ ഝലം നദിയിലേക്ക് വിശാലമായൊന്ന് നോക്കി. നദിയുടെ ഇരുകരകളിലും നൂറുകണക്കിന് ഹൗസ് ബോട്ടുകൾ കെട്ടിയിട്ടിരിക്കുന്നു. പല വലുപ്പത്തിലും ആകൃതിയിലും വർണ്ണത്തിലുമുള്ള വിചിത്ര നൗകാഗൃഹങ്ങൾ, കുടിലുകളും കൊട്ടാരങ്ങളും അവയ്ക്കിടയിൽ കാണുന്നുണ്ട്. ചേനാർ മരങ്ങളുടെയും പ്ലോപ്പർ മരങ്ങളുടെയും മറവിൽ ജലത്തിൽ പ്രതിച്ഛായകൾ തെളിയിച്ചുകൊണ്ട് അവ അണിനിരന്ന് നിൽക്കുന്നത് കൗതുകാവഹമായ ഒരു കാഴ്ച തന്നെയാണ്. ഝലം നദിയെ വിട്ട് നമുക്ക് നഗരത്തിലേക്ക് പ്രവേശിക്കാം. സമുദ്രവിതാനത്തിൽ നിന്ന് അയ്യായിരത്തി ഇരുന്നൂറ് അടി മാത്രം ഉയരത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഏക്കർ വിസ്തീർണത്തിൽ കിടക്കുന്ന ഒരു വിചിത്ര നഗരമാണിത്. രണ്ട് ലക്ഷം ജനങ്ങൾ ഈ നഗരത്തെ അധിവസിക്കുന്നു. നഗരത്തിൽ വ്യാപാരസ്ഥലങ്ങൾ ഝലം നദിയുടെ ഇരുകരകളിലുമായി നാല് നാഴിക ദൂരത്തിൽ കിടക്കുന്നു. ഏഴ് പാലങ്ങൾ, എല്ലാം മരപ്പാലങ്ങൾ, ഇരുകരകളിലുമുള്ള തെരുവുകളെ സംയോജിപ്പിക്കുന്നു. അമീറ കദൾ, ഹബ്ബ കദൾ, ഫത്തേ കദൾ, സേന കദൾ, നവ കദൾ, സഫ കദൾ, ഛട്ടാബൾ എന്നിങ്ങനെയാണ് ക്രമത്തിൽ അവയുടെ പേരുകൾ. സേന കദളിന് സമീപം സ്ഥിതി ചെയ്യുന്ന മഹാരാജ രൺബീർ ഗഞ്ചാണ് പ്രധാനമായ മൊത്തവ്യാപാര കേന്ദ്രം. അമീറ കദൾ, ഫത്തേ കദൾ എന്നീ പാലങ്ങൾക്ക് സമീപത്തെ തെരുവുകളും കച്ചവടത്തിരക്കുള്ള സ്ഥലങ്ങളാണ്. സഫ കദളിന് സമീപം യാർഖണ്ഡ് സാരായ് എന്ന സ്ഥലത്ത് മധ്യേഷ്യയിൽ നിന്നും യാർഖണ്ഡിൽ നിന്നും എത്തിച്ചേരുന്ന ചരക്കുകൾ ശേഖരിച്ചു വച്ചിരിക്കുന്നു.
തെരുവുകളെല്ലാം തന്നെ മഞ്ഞും മഴയുമേറ്റ് ചെളി ഇഴുകിപ്പിടിച്ച് വൃത്തിഹീനമായി കിടക്കുന്നവയാണ്. പ്രകൃതിയെ മനുഷ്യൻ കയ്യേറിയതിന്റെ ഫലമായുണ്ടായ സകല മലിനതകളും അവിടെ സഞ്ചയിച്ചു കാണാം. ചൂളയ്ക്കു വച്ചു വേവിച്ച മൺകട്ടകൾ കൊണ്ടും ദേവദാരു മരപ്പലകകൾ കൊണ്ടും നിർമ്മിച്ചവയാണ് വീടുകൾ. മൂന്നും നാലും നിലകളോടുകൂടിയ ഇത്തരം മരമന്ദിരങ്ങൾ ഇടുങ്ങിയ തെരുവുകളുടെ ഇരുപാടും ഇടതിങ്ങി നിലകൊള്ളുന്നു. അവയുടെ ബാൽക്കണികളിൽ പരുത്ത നീലയങ്കികളും കുടുങ്ങിയ ചെറിയ വട്ടത്തൊപ്പികളും ധരിച്ച കാശ്മീരികൾ ഹുക്ക വലിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗം പഞ്ചാബിൽ നിന്നും മറുഭാഗം ഉത്തര കാശ്മീർ, തിബറ്റ് മുതലായ പ്രദേശങ്ങളിൽ നിന്നുമുള്ള വ്യാപാരമാർഗങ്ങൾ ചെന്നുചേരുന്ന സ്ഥലമാണ് ശ്രീനഗർ.
കാശ്മീർ താഴ്വരയിലാണ് ശ്രീനഗർ സ്ഥിതി ചെയ്യുന്നത്.
നവീന രീതിയിൽ സിമന്റുകൊണ്ട് നിർമ്മിച്ച ബംഗ്ലാവുകളും സിനിമാ മന്ദിരങ്ങളും ഇലക്ട്രിസിറ്റിയും കുഴൽവെള്ളവും മറ്റും ഈ നഗരത്തിൽ നടപ്പിൽ വന്നിട്ടുണ്ട്. ജനങ്ങളിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. നേർത്ത മംഗോളിയൻ ഛായ പതിഞ്ഞ് സ്വല്പമൊന്ന് ഇടുങ്ങിയ അവരുടെ നീലമിഴികളിൽ സഹിഷ്ണുതയുടെയും നൈരാശ്യത്തിന്റെയും നിഴൽ പറ്റിക്കിടക്കുന്നു. വൃത്താകൃതിയിൽ പൂർണ്ണചന്ദ്രനെപ്പോലുള്ള ആ മുഖത്ത് സദാ അജ്ഞാതമായൊരു മരവിപ്പ് കാണാം. പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. ഒത്ത ഉയരവും വണ്ണവുമുള്ള ദേഹം, ആപ്പിൾ പഴം പോലെ തുടുത്ത മുഖം. ആ ദേഹം ഫിരൺ എന്നു പേർ പറയുന്ന ഒരു കുപ്പായം കൊണ്ട് മൂടിയിരിക്കും. അഴഞ്ഞു നീണ്ട കൈകളോടുകൂടിയ കാൽമുട്ടുവരെ നീണ്ടുകിടക്കുന്ന ആ പരുക്കൻ കുപ്പായത്തെ ഒരു ഉറ എന്നു പറയുന്നതാണ് ഉചിതം. പർദാ സമ്പ്രദായമില്ല. ഒരു വെള്ള കസാബ് കുടക് സ്ത്രീകളുടെ ശിരോവസ്ത്രം പോലെയുള്ള തട്ടം കൊണ്ട് ശിരസ്സ് മൂടിയിരിക്കും.
പരിഷ്കാരം ഇവരെ വഷളാക്കിയിട്ടില്ല. തനി നാടൻ മട്ടിൽ.
സ്വന്തമായ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും വെച്ചു പുലർത്തിക്കൊണ്ട് ഇവർ ഞെരുങ്ങിക്കഴിയുന്നു. പുലർകാലത്ത് ഹൗസ് ബോട്ടിൽ ചുടുചായയും കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുകരയിൽ മഞ്ഞിൻപാട മാഞ്ഞു തുടങ്ങുന്ന കുളിർജലത്തിൽ കാശ്മീരികൾ മുങ്ങിക്കുളിക്കുന്നതു കാണാം. പച്ചപ്പട്ടുനൂൽക്കെട്ടുകൾ തൂക്കിയിട്ട തൂണുകൾ പോലെ നിൽക്കുന്ന പൈൻ മരങ്ങളും മയിൽപ്പീലിക്കെട്ടുകളണിഞ്ഞു നിൽക്കുന്ന കൂറ്റൻ ചേനാർ മരങ്ങളും കൊണ്ട് വിതാനിച്ച തണുത്ത അന്തരീക്ഷത്തിൽ നിറയെ പൂത്തുനിൽക്കുന്ന സഫേദ അഥവാ പോപ്ലാർ മരങ്ങളും പടർന്നു പന്തലിച്ചു നിൽക്കുന്ന വിചിത്ര വൃക്ഷങ്ങൾ അങ്ങുമിങ്ങും അവർണ്ണനീയമായ വർണ്ണമണ്ഡലങ്ങൾ വിരചിച്ചു നിലകൊള്ളുന്നു. അകലേക്കു നോക്കുക. മഞ്ഞ് ഉറഞ്ഞു മൂടിയ ഗിരിനിരകൾ അർദ്ധചന്ദ്രാകൃതിയിൽ നഗരത്തെ വലയം ചെയ്യുന്നു. ആ വെള്ളിക്കെട്ടുകൾക്കു താഴെ ഭൂതങ്ങളെപ്പോലെ മേഘങ്ങൾ സഞ്ചരിക്കുന്നു. അവയ്ക്കു താഴെയുള്ള ഇടതിങ്ങിയ പച്ചക്കാടുകളിൽ ഏതോ ഇന്ദ്രജാലക്കാരൻ വെള്ളപ്പട്ടുറുമാൽ വീശിക്കൊണ്ടിരിക്കുന്നതുപോലെ മൂടൽമഞ്ഞിൻ പടലങ്ങൾ തെളിഞ്ഞും മാഞ്ഞും കാണപ്പെടുന്നു.
ശ്രീനഗറിലെ മുഖ്യമായ കാഴ്ചകളിലൊന്ന് സെക്രട്ടേറിയറ്റ് കെട്ടിടമാണ്. ഝലം നദിയോട് തൊട്ട് കൂറ്റൻ മതിൽക്കെട്ടുകളും മനോഹര ഗോപുരങ്ങളും ഉത്തുംഗ സ്തംഭങ്ങളും ചേർന്ന ഈ ഹർമ്മ്യങ്ങൾ ഷേർ ഗാർഹി എന്നാണിതിൻ്റെ പേര്. പഴയ രാജധാനിയുടെ അവശിഷ്ടങ്ങളാണ്. ഗവർണറുടെ ഓഫീസ്, ദർബാർ ഹാൾ, ഖജാന മുതലായവ ഇവിടെയാണ്. സ്വർണം പൂശിയ കുംഭഗോപുരങ്ങളോട് കൂടിയ ഒരു ഹിന്ദു ക്ഷേത്രവും ഇവിടെയുണ്ട്. ഹബ്ബ കദളിനും ഫത്തേ കദളിനും മധ്യേയുള്ള രഘുനാഥ ക്ഷേത്രമാണ് ശ്രീനഗറിലെ ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്രം. റാംബോഗ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഗവൺമെൻറ് സിൽക്ക് ഫാക്ടറി, ഹസാരിബാഗിനടുത്ത ടെക്സ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ചൂരൽക്കൊട്ട മെടച്ചിൽ, മരത്തിലും ലോഹത്തിലുമുള്ള കൊത്തുവേലകൾ, ചായപ്പണി മുതലായ കൈത്തൊഴിലുകൾക്ക് പരിശീലനം നൽകി വരുന്നു. ലാൽ മണ്ഡിയിലെ ലൈബ്രറിയും കാഴ്ച ബംഗ്ലാവും കൈലാസ് കാർപ്പറ്റ് കാർ കമ്പനി മുതലായവയുമാണ് മറ്റു കാഴ്ചകൾ. പണ്ട് കാലത്ത് കരിഞ്ചന്തയിൽ നിന്നും പൂഴ്ത്തിവെക്കലിൽ നിന്നും രക്ഷ കിട്ടാൻ രാജാവ് ഏർപ്പെടുത്തിയ ധാന്യ സംഭരണശാലയും ഒന്ന് സന്ദർശിക്കേണ്ടതാണ്. ഹരിപർവ്വത ദുർഗമാണ് മറ്റൊരു കാഴ്ച. അമീറ കദളിൽ നിന്നും സുമാർ മൂന്ന് മൈൽ അകലെ നഗരനിരപ്പിൽ നിന്നും അഞ്ഞൂറടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നാണ് ഹരിപർവ്വതം. അതിൻ്റെ മുകളിൽ അക്ബർ ചക്രവർത്തി ഒരു കോടി ഉറുപ്പിക ചെലവിട്ട് നിർമ്മിച്ച ഗംഭീരമായൊരു കോട്ടയാണ് ഹരിപർവ്വത ദുർഗം. ഇപ്പോൾ ഇതിനകത്ത് വെടിമരുന്നും തോക്കുകളും കുന്തങ്ങളും മറ്റു യുദ്ധോപകരണങ്ങളും സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. കോട്ടയ്ക്കകത്ത് ഒരു പഴയ ശാരികാ ക്ഷേത്രവും കാണാം. നദീതീരത്തിലൂടെയുള്ള പാത അഥവാ ബന്ദ് ഛട്ടാബൾ അണ അണക്കെട്ടിൽ അവസാനിക്കുന്നു. മനോഹരമായ ഈ ചിറയും ചീപ്പും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് നിർമ്മിച്ചത്. മഞ്ഞുകാലത്ത് ഝലം നദിയിലെ ജലവിതാനം വാഹനഗതാഗതങ്ങൾക്ക് സാധിക്കാത്തവണ്ണം താഴ്ന്നു പോകുന്നതിനെ തടയാനാണ് ഈ അണ കെട്ടിയിരിക്കുന്നത്. സാധാരണ നിരപ്പിൽ നിന്നും ഏഴടി ഉയരം വരെ വെള്ളം പൊന്തിക്കുവാൻ ഈ അണക്കെട്ടിന് കഴിയും. ചിറയുടെ നീളം നാനൂറ്റി അമ്പത്തി മൂന്ന് അടിയാണ്. ഇരുപതടി വീതിയും നൂറ്റി അമ്പത് അടി നീളവുമുള്ള തോണികൾക്ക് ഇതിലൂടെ നിഷ്പ്രയാസം കടന്നു പോകാം. നാല് ദിവസം ഹോട്ടലിൽ താമസിച്ചതിന് ശേഷം ഞാൻ ഝലം നദിയിലെ ഒരു ചെറിയ ഹൗസ് ബോട്ട് വാടകയ്ക്കെടുത്ത് അവിടേക്ക് താമസം മാറ്റി. എൻ്റെ കൂട്ടുകാരായി നൈനിറ്റാളിലെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റും അവിടുത്തെ ഒരു വക്കീൽ സാഹബും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ വേലക്കാരില്ലാത്തതിനാൽ ഭക്ഷണം പുറമേ നിന്ന് കഴിക്കേണ്ടതായി വന്നു. അത് വലിയൊരു ചെലവാണ്. കാരണം കാശ്മീരിലെ ഹോട്ടലുകളിൽ ഒരു മുഴുവൻ ഊണിനല്ല ചാർജ്. ഒരു പ്ലേറ്റ് ചോറ്, ഒരു പ്ലേറ്റ് കറി, ഇങ്ങനെ ഓരോന്നിനും ഓരോ ചാർജാണ്. ഒരു പ്ലേറ്റ് ചോറും ഒരു കറിയും കൊണ്ട് വിശപ്പടങ്ങുകയില്ലല്ലോ. അങ്ങനെ മതിയാവോളം ചോറും കറികളും മറ്റു പദാർത്ഥങ്ങളും വാങ്ങി ഭക്ഷിച്ച് അവസാനം ബില്ല് കിട്ടുമ്പോൾ ആറേഴ് ഉറുപ്പിക വരെ എത്തും. ഹൗസ് ബോട്ടിലെ താമസം പരമാനന്ദകരമായ ഒരനുഭവം തന്നെയായിരുന്നു. രാത്രിയിലെ തണുപ്പ് ദുസ്സഹമാണ്. കൈവശമുള്ളവയും ഇരവ് വാങ്ങിയതുമെല്ലാം രോമക്കുപ്പായങ്ങളും ധരിച്ച് കമ്പിളിക്ക് മീതെ കമ്പിളികൊണ്ട് മൂടിക്കിടന്നാലും കരളിനുള്ളിൽ നിന്ന് ഒരു കിടിലം പുറപ്പെടാറുണ്ട്. ആ കിടിലം സിരകൾ തോറും സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഉറക്കം കിട്ടുന്നത് ആ വിറയലിന്റെ ക്ഷീണം കൊണ്ട് മാത്രമാണ്. രാവിലെ എട്ട് മണിക്ക് എഴുന്നേറ്റ് ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ച് ചായയും കഴിച്ചുകൊണ്ട് ബോട്ടിന്റെ ഡക്കിൽ വെയിൽ കാഞ്ഞുകൊണ്ട് ഝലം നദിയിലെ ജീവിതം നോക്കി രസിച്ചുകൊണ്ടിരിക്കാം. വാടകയ്ക്ക് കൊടുക്കുന്ന ഹൗസ് ബോട്ടുകൾക്ക് പുറമേ ചരക്കുകൾ കയറ്റാൻ ഉപയോഗിക്കുന്ന ഡൂങ്ക എന്ന് വിളിക്കുന്ന വള്ളങ്ങളും ബഹ്ചസ് എന്ന് വിളിക്കുന്ന നാടൻ ഹൗസ് ബോട്ടുകളും നദിയിൽ കരയോട് പറ്റിക്കിടക്കുന്നത് കാണാം. ജലത്തിൽ സ്ഥിരതാമസമാക്കിയ കാശ്മീരികളുടെ വീടാണ് ബഹ്ചസ്. ഈ തോണിവീടിന്റെ പകുതിഭാഗം അവന്റെ പാർപ്പിടമാണ്. അവന്റെ കുടുംബവും ആലയും അടുക്കളയും ആടുമാടുകളും എല്ലാം അതിനകത്തുണ്ടാവും. അവന്റെ ഭാര്യ ധാന്യം കുത്തുന്നു. കുട്ടികൾ വീടുവെച്ച് കളിക്കുന്നു. ആട്ടിൻകുഞ്ഞുങ്ങൾ കലമ്പൽ കൂട്ടുന്നു. അടുക്കളയിൽ നിന്ന് പുക പുലർകാലത്തെ മൂടൽമഞ്ഞിൽ പൊങ്ങുന്നു. ഗൃഹനാഥൻ ഒരറ്റത്ത് മൂടി പുതച്ച് ഹുക്കയും വലിച്ച് പുകവിട്ടുകൊണ്ട് നിർവികാരനായി നിലകൊള്ളുന്നു. തോണിവീടിന്റെ പകുതിഭാഗം ഒഴിഞ്ഞുകിടക്കുകയാണ്. അവിടെ അവൻ അമീറ കദളിൽ നിന്ന് അരിച്ചാക്കുകളും തുണിക്കെട്ടുകളും മറ്റും നിറച്ച് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ബഹ്ചസ് അങ്ങനെ തന്നെ തുഴഞ്ഞുകൊണ്ട് സകുടുംബമായിട്ടാണ് യാത്ര. ആ ചരക്കുകൾ കടത്തിയതിന്റെ വാടക കൊണ്ടാണ് അവന്റെ ഉപജീവനം. ഉദ്ദിഷ്ട സ്ഥലത്തെത്തി ചരക്കിറക്കി അവിടെ നിന്ന് വിറകോ പച്ചക്കറികളോ കയറ്റി മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തുടരുകയായി. അങ്ങനെ പോകുന്നു അവന്റെ ജീവിതം. കാശ്മീരിൽ കിട്ടാവുന്ന സാധനങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ഹൗസ് ബോട്ടിലിരുന്നു കൊണ്ട് വാങ്ങാൻ കഴിയും. പലതരം കച്ചവട സാമാനങ്ങൾ നിറച്ച തോണികൾ നദിയിലെങ്ങും നീങ്ങിക്കൊണ്ടിരിക്കും. ഈ ജലവാണിഭക്കാർ ഓരോ ഹൗസ് ബോട്ടിനെയും സമീപിച്ച് തങ്ങളുടെ സാധനങ്ങളെ പ്രദർശിപ്പിക്കും. ദാൽ തടാകത്തിൽ വളരുന്ന വിശേഷപ്പെട്ട ചെന്താമരപ്പൂക്കൾ, ആപ്പിൾ, ആൽമണ്ട്, ആക്രോട്ട്, മുന്തിരിങ്ങ തുടങ്ങിയ പഴങ്ങൾ, പട്ടുതുണികൾ, കാശ്മീർ കമ്പളങ്ങൾ, കൊത്തുപണി ചെയ്ത മരസാമാനങ്ങൾ, പേപ്പർ പൾപ്പ് കൊണ്ടുണ്ടാക്കിയ പലതരം ഉപകരണങ്ങൾ, കുങ്കുമം, കന്മദം, കസ്തൂരി, അരക്ക്, തേൻ, ചമരിവാൽ തുടങ്ങിയ വിലയേറിയ വനവിഭവങ്ങൾ ഇവയെല്ലാം നിങ്ങളുടെ മുമ്പിലെത്തും. ഇരുന്ന് മുഷിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഷിക്കാറ വാടകയ്ക്കെടുത്ത് നദിയിലൂടെ ഒരു ഉല്ലാസയാത്ര തുടരാം. ഹൗസ് ബോട്ടിലിരുന്നുകൊണ്ട് അടുത്ത പാലത്തിലൂടെ നീങ്ങുന്ന കാശ്മീർ ജീവിതത്തിലേക്ക് ഒന്ന് കണ്ണയച്ച് ചിന്തിക്കുന്നത് രസാവഹമായിരിക്കും. പുറത്ത് പൊരുത്ത ഭാണ്ഡങ്ങളും കയറ്റി ഭാണ്ഡം കെട്ടിയ കയറിന്റെ അറ്റം മാറത്ത് രണ്ട് കൈകൊണ്ടും വലിച്ചുപിടിച്ച് കൂനിക്കൂടി പോകുന്ന സാധുകൂലിക്കാരൻ. നഗരത്തെ രക്ഷിക്കാനെന്ന ഭാവത്തിൽ കവാത്ത് ചെയ്തു പോകുന്ന ഡോഗ്ര പട്ടാളക്കാർ. തലക്കെട്ടും കോട്ടും ചന്ദനപ്പൊട്ടുമായി ഗവൺമെൻറ് ഓഫീസിലേക്ക് പോകുന്ന പണ്ഡിതന്മാർ.
സന്ദർശകന്മാരെ പിടിക്കാൻ നടക്കുന്ന ഏജന്റ് ശൃഗാലന്മാർ, കുതിരവണ്ടിക്കാർ, തെരുവുതെണ്ടികൾ, പിച്ചക്കാർ ഇവരുടെയെല്ലാം ജീവിതം ആ പാലത്തിന്മേൽ നിഴലിക്കുന്നുണ്ട്. പക്ഷേ ഈ സീസൺ കഴിഞ്ഞ് വാംദ അഥവാ ഹേമന്തം തുടങ്ങുമ്പോൾ ഈ ജീവിതത്തിന് വരുന്ന മാറ്റമെന്തായിരിക്കും?
ഒക്ടോബർ അവസാനമാകുമ്പോഴേക്കും കുങ്കുമം പൂക്കുന്ന അവസാനത്തെ കാഴ്ചയും കണ്ട് സന്ദർശകന്മാരും വ്യാപാരികളും സ്വദേശങ്ങളിലേക്ക് കെട്ടുകെട്ടിക്കഴിയും. നവംബർ ആരംഭിക്കുമ്പോഴേക്ക് ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം തന്നെ പൂട്ടിക്കഴിയും. ഗവൺമെൻറ് പിന്നെ ജമ്മുവിലാണ്. വൃക്ഷങ്ങളിലെ അവസാനത്തെ ഇല കൂടി യാത്ര പറഞ്ഞു കഴിഞ്ഞു. ശ്രീനഗരം ഒഴിഞ്ഞുകിടക്കുകയാണ്. ഇന്ന് ആൾത്തിരക്കുള്ള ഈ തെരുവുകളും പാലങ്ങളും അരയ്ക്കുമീതെ ഉയരത്തിൽ മഞ്ഞു വീണ് മൂടിക്കിടക്കുന്നുണ്ടായിരിക്കും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ചില പീടികകൾ തുറന്നു കണ്ടെന്നു വരാം. സർവ്വചരാചരങ്ങളുടെയും മീതെ ഹേമന്തം ചാരനിറത്തിലുള്ള വല വീശിക്കഴിഞ്ഞു. പക്ഷികളില്ല, പൂക്കളില്ല. വെള്ളക്കടലാസ് കൊണ്ടുള്ള തോരണം തൂക്കിയ പോലെ മഞ്ഞിൻ്റെ ഒരേയൊരു അലങ്കാരം മാത്രം. കൊടും തണുപ്പ്, മരവിപ്പ്, ശ്മശാന നിശബ്ദത. ജനങ്ങൾ വീടിനകത്ത് മൂടിപ്പുതച്ച് കാങ്ഡിയും അഥവാ നെരിപ്പോട് മാറത്തുവെച്ച് അടുപ്പിനരികെ മരപ്പാവകൾ പോലെ കുത്തിയിരിക്കുന്നുണ്ടാവും. നാലു മാസക്കാലം അങ്ങനെ കഴിയണം. ഇതാണ് അവരുടെ ജീവിതം. ശ്രീനഗറിലുള്ളവരുടെ ഉപജീവനം അവിടെ വരുന്ന സന്ദർശകന്മാരെ പിഴിഞ്ഞെടുത്തിട്ടാണ്. മിക്കവാറും എല്ലാ വീടുകളിലെയും സ്ത്രീകൾ ഏതെങ്കിലും കൈത്തൊഴിൽ ചെയ്യുന്നവരാണ്. പട്ട്, താണതരം രോമത്തുണികൾ, നംദ രോമത്തുണി കൊണ്ടുള്ള കളിക്കോപ്പുകൾ, ചൂരൽക്കൊട്ടകൾ മുതലായവ അവർ വീട്ടിലിരുന്ന് നിർമ്മിക്കുന്നു. കൂടാതെ പശ്മീന എന്ന് വിളിക്കുന്ന വിലപിടിച്ച രോമത്തുണിയും അവർ നെയ്യുന്നു. തണുപ്പിനെ തടുക്കുവാൻ പശ്മീനയെപ്പോലെ മറ്റൊരു തുണിയുമില്ല. കാണുമ്പോൾ ഇതൊരു മുഷിഞ്ഞ പരുത്തി വസ്ത്രം പോലെ തോന്നും. ഒരു പ്രത്യേകതരം ചെമ്മരിയാട് പ്രസവിച്ച ഉടനെ ആ കുഞ്ഞിൻ്റെ ദേഹത്തിലെ രോമം വടിച്ചെടുത്തിട്ടാണ് ഇതിനുള്ള നൂലുണ്ടാക്കുന്നത്. ചിലപ്പോൾ ഗർഭപാത്രത്തിലെ ആട്ടിൻകുഞ്ഞിനെ തന്നെ ഇതിനുവേണ്ടി ബലി കഴിച്ചുവെന്ന് വരാം. ഒരു കുപ്പിയിൽ ഉരുക്കിയ നെയ്യ് നിറച്ച് അതിനെ പശ്മീന തുണി കൊണ്ട് ഭദ്രമായി പൊതിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ നേരം മഞ്ഞുരുകിയ വെള്ളത്തിൽ കെട്ടിത്താഴ്ത്തി പുറത്തെടുത്ത് നോക്കിയാൽ ആ നെയ്യ് ദ്രാവകമായി തന്നെ കിടക്കുന്നുണ്ടാകുമത്രേ. ഒരു സാധാരണ മുണ്ടിൻ്റെ വിസ്താരത്തിലുള്ള ഒരു കഷ്ണം പശ്മീനയ്ക്ക് ഇരുന്നൂറ് റുപ്പിക വരെ വില കൊടുക്കേണ്ടി വരും. ഒക്ടോബർ മാസമാകുമ്പോഴേക്കും ഉൾനാടുകളിലെ മലനിവാസികൾ കൂട്ടം കൂട്ടമായി ശ്രീനഗറിൽ വന്നു ചേരുന്നത് കാണാം. മഞ്ഞുകാലത്ത് പട്ടിണിയും തണുപ്പും ഭയന്ന് അവർ സിംലയിലേക്കോ ഹിന്ദുസ്ഥാനിലെ മറ്റു പ്രദേശങ്ങളിലേക്കോ കൂലിവേലയും അന്വേഷിച്ച് പുറപ്പെട്ടിരിക്കുകയാണ്.
ശ്രീനഗറിന്റെ അർത്ഥം സൂര്യദേവന്റെ നഗരം എന്നാണ്. സൂര്യനഗർ ലോപിച്ച് ശ്രീനഗർ എന്നായിത്തീർന്നതാണ്. ഹൈന്ദവ പുരാണങ്ങളിൽ പറഞ്ഞു കാണുന്ന നാഗലോകം കാശ്മീർ ആയിരുന്നു അത്രേ. നാഗരാജാക്കന്മാർ നാഗകന്യകകളോടൊന്നിച്ച് ഇവിടത്തെ ജലാശയത്തിനടിയിൽ പാർത്തു പോന്നിരുന്നുവെന്നും കശ്യപ മഹർഷി നാഗരാജാവിനെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് പരശുരാമൻ കടലിൽ നിന്ന് കേരളത്തെയെന്ന പോലെ കാശ്മീരിനെ ഉദ്ധരിച്ചുവെന്നും ഇവിടുത്തെ ഐതിഹ്യങ്ങൾ ഘോഷിക്കുന്നു. ആ ജേതാവിന്റെ സ്മരണയ്ക്കായി ഈ രാജ്യത്തിന് കശ്യപ് മീർ എന്ന് നാമകരണം ചെയ്യുകയും കശ്യപ് മീർ ലോപിച്ച് കാശ്മീർ ആയിത്തീരുകയും ചെയ്തു. കൂക്കർനാഗ്, വെറിനാഗ്, നാരായൺനാഗ്, വീച്ചാർനാഗ് തുടങ്ങി നാഗിൽ അവസാനിക്കുന്ന അനേകം സ്ഥലപ്പേരുകൾ കാശ്മീരിലുണ്ട്. അവയെല്ലാം നാഗരാജാക്കന്മാരുടെ അധിഷ്ഠാന പ്രദേശങ്ങളായിരുന്നു അത്രേ. സംവത്സര ലക്ഷങ്ങൾക്കപ്പുറം കാശ്മീർ ഒരു വലിയ ജലാശയമായിരുന്നുവെന്ന് ഭൂഗർഭശാസ്ത്രജ്ഞന്മാരും വിശ്വസിക്കുന്നുണ്ട്. കാശ്മീർ വനിതകളുടെ അഭൗമ സൗന്ദര്യവും ജലത്തിൽ വീടുണ്ടാക്കി പാർക്കാനുള്ള അവരുടെ ജന്മവാസനയും കാണുമ്പോൾ ഇവർ പണ്ടത്തെ നാഗകന്യകകൾ തന്നെയല്ലേ എന്ന് നമ്മളും വിചാരിച്ചു പോകുന്നതിൽ അത്ഭുതമില്ല. അശോക ചക്രവർത്തിയുടെ കാലം മുതൽക്കാണ് കാശ്മീരിന്റെ ശരിയായ ചരിത്രം ആരംഭിക്കുന്നത്. ആദ്യത്തെ ശ്രീനഗരം നിർമ്മിച്ചത് അശോക ചക്രവർത്തിയാണ്. ബൗദ്ധകാലത്തിന് ശേഷം ഹൂണന്മാരുടെ ഭരണമായിരുന്നു. മിഹിരാകുലനായിരുന്നു ഇവരിൽ പ്രധാനൻ. ക്രിസ്താബ്ദം എഴുന്നൂറ് മുതൽ തൊള്ളായിരത്തി രണ്ട് വരെ ഹിന്ദു രാജാക്കന്മാരുടെ വാഴ്ചയായിരുന്നു. പ്രവരസേനൻ, ലളിതാദിത്യൻ, അവന്തിവർമ്മൻ മുതലായ ഹൈന്ദവ ചക്രവർത്തിമാരുടെ കാലത്തിന് ശേഷം കുറേ ശതാബ്ദങ്ങൾ കലങ്ങിമറിഞ്ഞു കഴിഞ്ഞു. ഒടുവിൽ പതിനാറാം നൂറ്റാണ്ടിന്റെ അന്ത്യഘട്ടത്തിൽ അക്ബർ ചക്രവർത്തി കാശ്മീരിന്റെയും അധിപനായിത്തീർന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടാം ആണ്ടുവരെ മുഗളർ ഇവിടെ ഭരണം നടത്തി. അവർ കാശ്മീരിനെ കലാപരമായും സാമ്പത്തികമായും അഭിവൃദ്ധിപ്പെടുത്തി. ഉദ്യാനങ്ങളും കോട്ടകളും കൊട്ടാരങ്ങളും നിർമ്മിച്ചു. മുഗളരുടെ കാലം കഴിഞ്ഞു. പഠാണികൾ കയ്യേറി രാക്ഷസീയമായ ഒരു വാഴ്ചയായിരുന്നു അത്. ഹിന്ദുക്കളായ പ്രജകളെ മുഴുവനും അവർ നിർബന്ധിച്ചു മതം മാറ്റി. വഴങ്ങാത്തവരെ വധിച്ചു. ഏഴ് ഹിന്ദു കുടുംബങ്ങൾ മാത്രം എങ്ങനെയോ രക്ഷ പ്രാപിച്ചു. ആ ഹിന്ദു കുടുംബങ്ങളുടെ പരമ്പരയാണ് ഇന്ന് നാം കാശ്മീരിൽ കാണുന്ന പണ്ഡിറ്റുകൾ. അങ്ങനെ കാശ്മീരിലെ ഇന്നത്തെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം മുസ്ലിങ്ങളുടെയും പൂർവികന്മാർ ഹിന്ദുക്കളായിരുന്നുവെന്നത് ചരിത്രപരമായ ഒരു പരമാർത്ഥം മാത്രമാണ്. പഠാണികളുടെ വാഴ്ചക്കാലത്ത് കാശ്മീരിലെ പുരുഷന്മാർ കുടുമ നീട്ടിയിരുന്നു അത്രേ. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതാം ആണ്ടിൽ പഞ്ചാബിലെ രഞ്ജിത് സിംഗ് കാശ്മീരിനെ കീഴടക്കി തന്റെ വിശ്വസ്ത സേനാനിയായിരുന്ന ജമ്മുവിലെ രാജാ ഗുലാബ് സിംഗിനെ കാശ്മീർ ഭരിക്കുന്നതിന് നിയമിച്ചു.
തെക്ക് പഞ്ചാബ് വരെ നീണ്ടുകിടക്കുന്ന പ്രദേശങ്ങൾ മുഴുവനും ഗുലാബ് സിംഗിൻ്റെ ഭരണത്തിൻ കീഴിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറിൽ ബ്രിട്ടീഷുകാരും ശിഖരും തമ്മിൽ യുദ്ധം പൊട്ടി. ഗുലാബ് സിംഗ് ഒരു മധ്യസ്ഥ നില കൈക്കൊള്ളുകയാണുണ്ടായത്. അതിൻ്റെ ഫലമായി ഒരു ചെറിയ പ്രതിഫലത്തിന്മേൽ കാശ്മീർ മുഴുവനും ഗുലാബ് സിംഗിന് സ്വന്തമായി ലഭിച്ചു. ഒരു നൂറ്റാണ്ടിന് മുമ്പാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറ് മാർച്ച് പതിനാറാം തീയതി ബ്രിട്ടീഷുകാർ ഈ കച്ചവടം നടത്തിയത്. അതിൽ പിന്നെ ഇന്നേ വരെ ഗുലാബ് സിംഗിൻ്റെ വംശക്കാർ തന്നെയാണ് കാശ്മീർ ഭരിച്ചു പോരുന്നത്. ഇതാണ് കാശ്മീരിൻ്റെ സംക്ഷിപ്ത ചരിത്രം. ശ്രീ ശങ്കര ക്ഷേത്രം. ശ്രീനഗരം സമീപിക്കുമ്പോൾ കിഴക്ക് ഭാഗത്തായി ഒരു ഉയർന്ന കുന്ന് സന്ദർശകന്മാരുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നു. ഇതാണ് ശങ്കരാചാര്യ ശൈലം. ആയിരം അടി ഉയരത്തിലുള്ള ആ മനോഹരമായ കുന്നിൻ്റെ നെറുകയിൽ ശങ്കരാചാര്യ ക്ഷേത്രം കുടികൊള്ളുന്നു. ഏതാണ്ട് ഒരാശ്ചര്യചിഹ്നം പോലെ ഈ ക്ഷേത്രത്തിൻ്റെ താഴികക്കുടം പട്ടണത്തിൽ എവിടെ നിന്ന് നോക്കിയാലും കാണാം. അമീറ കദളിൽ നിന്ന് ഇവിടേക്ക് രണ്ട് മൈൽ ദൂരം കാണും. കുന്നിൻ്റെ താഴെ എത്തുമ്പോൾ ആദ്യമായി കാണുന്നത് ദുർഗാനാഗ് ക്ഷേത്രമാണ്. ആ കുളത്തിൻ്റെ കരയിലുള്ള ചെറിയൊരു കാളിക്ഷേത്രമാണ് ദുർഗാനാഗ്. ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഒരു സത്രവുമുണ്ട്. ശ്രാവണമാസത്തിലെ ശുക്ലപക്ഷത്തിൽ അമർനാഥ് ഗുഹയിലേക്ക് തീർത്ഥയാത്ര പോകുന്നവരുടെ ഒരു താവളമാണിത്. ദുർഗാനാഗിൽ നിന്ന് പല ഒറ്റയടിപ്പാതകളും ശങ്കരാചാര്യ ശൈലത്തിൻ്റെ മുകളിലേക്ക് ഇഴഞ്ഞു പോകുന്നു. കുന്നിൻ്റെ ഒത്ത മുകളിൽ നിന്ന് ചുറ്റുപാടും ഒന്ന് നോക്കിയാൽ ശ്രീനഗറും പരിസരങ്ങളും ഒരു കണ്ണാടിയിലെന്ന പോലെ കാണാം. നാഗവളവുകളോടുകൂടി ഇഴഞ്ഞു പോകുന്ന ഝലം നദിയും പോപ്ലാർ മരങ്ങൾ ഇടതിങ്ങിയ നദീതീരവും പുല്ലുമേഞ്ഞ കർഷക കുടിലുകളും ചായം തേച്ച മരബംഗ്ലാവുകളും കൂടിച്ചേർന്ന രംഗം ഒരു ഭാഗത്ത്, ദാൽ, അഞ്ചാർ, വൂളാർ എന്നീ തടാകങ്ങൾ തെളിഞ്ഞു കാണുന്ന ഒരു രംഗം മറ്റൊരു ഭാഗത്ത്. അകലെ ചുറ്റുപാടും ഹിമസങ്കേതങ്ങളായ ശൈലശൃംഗങ്ങൾ ഇളവെയിലേറ്റ് വെട്ടിത്തിളങ്ങുന്നു. ആ കാഴ്ച ഒരിക്കലും മറക്കുകയില്ല. വളരെക്കാലം മുമ്പ് ഈ കുന്നിൻ മുകളിൽ ഒരു പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നു അത്രേ. ആ നാലായിരത്തി അഞ്ഞൂറ് സംവത്സരങ്ങൾക്കപ്പുറം ശാന്തിമാൻ എന്ന രാജാവ് പണി കഴിപ്പിച്ചതായിരുന്നു പോലും ഈ ക്ഷേത്രം. ആ അമ്പലം മണ്ണടിഞ്ഞുപോയി. അതിൻ്റെ സ്ഥാനത്ത് ഇന്ന് കാണുന്ന ക്ഷേത്രം ഗോപാദിത്യൻ എന്ന രാജാവ് നിർമ്മിച്ചതാണ്. ഇതൊരു ശിവക്ഷേത്രമാണ്. ശങ്കരാചാര്യരാണ് ബിംബം പ്രതിഷ്ഠിച്ചത്. മുസ്ലിങ്ങളും ഈ സ്ഥലത്തെ ആരാധിച്ചു വരുന്നു. ഇവർ ഈ കുന്നിനെ തഖ്ത ഇ സുലൈമാൻ എന്നാണ് വിളിച്ചു വരുന്നത്. ദാൽ തടാകം. ഹിമാലയ പർവ്വതം യുഗങ്ങൾക്കപ്പുറമുണ്ടായ അതിഭയങ്കരമായൊരു ഭൂകമ്പം കൊണ്ട് സ്വസ്ഥാനത്ത് നിന്നിളകി വടക്കോട്ട് നീങ്ങിയതായും ആ വിടവിൽ വിശാലമായൊരു ജലാശയമുണ്ടായതായും ഭൂതത്വശാസ്ത്രജ്ഞന്മാർ പറയുന്നു. പിന്നീട് സഹസ്രാബ്ദങ്ങൾ കൊണ്ട് ആ ജലാശയം തൂർന്ന് ഇന്ന് നാം കാണുന്ന കാശ്മീർ താഴ്വാരമുണ്ടായി തീരുകയും ചെയ്തു. ആ മഹത്തായ പ്രകൃതി പരിണാമത്തിൻ്റെ മനോഹര സ്മരണയാണത്രേ ദാൽ തടാകം. അർദ്ധചന്ദ്രാകൃതിയിൽ കിടക്കുന്ന ഹിമശൈല ശൃംഗങ്ങളുടെ കടയ്ക്കൽ ഇന്ദ്രനീല പതക്കം പോലെ പരിലസിക്കുന്ന ഈ ശുദ്ധജലാശയവും പച്ചപ്പട്ടുതൊങ്ങൽ കൊണ്ട് പൊതിഞ്ഞ കരയും ഒരു സ്വപ്നലോകത്തിലേക്ക് നമ്മെ നയിക്കുന്നു. തടാകത്തിന്റെ നീളം അഞ്ചു മൈലാണ്. വീതി രണ്ടര മൈലും. ഇതിൽ പ്രതിബിംബിക്കുന്ന ഏറ്റവും ഉയർന്ന കൊടുമുടിക്ക് പന്ത്രണ്ടായിരം അടി പൊക്കമുണ്ട്. തടാകത്തെ ചുറ്റിക്കൊണ്ട് കരയിലൂടെ മനോഹരമായൊരു രാജപാത കാണാം. കരൺസിംഗ് നടക്കാവും അമർസിംഗ് നടക്കാവും ഈ തടാകതീരത്തെ അലങ്കരിക്കുന്നു. ഈ നടക്കാവുകൾക്കപ്പുറം കുന്നുകൾ തല ഉയർത്തി നിൽക്കുന്നു. ഈ കുന്നിൻ ചെരിവുകൾ നിറയെ കായ്കനിത്തോപ്പുകളാണ്. കാശ്മീരിലെ വിശ്രുതങ്ങളായ ഷാലിമാർ, നിഷാത്ത്, ചഷ് ചഷ്മ ഷാഹി തുടങ്ങിയ ഉദ്യാനങ്ങൾ ഈ കുന്നുകളിൽ കുടികൊള്ളുന്നു. ആപ്പിൾ തോപ്പുകളുടെയും മാതളത്തോപ്പുകളുടെയും മറവിൽ പുല്ലുമേഞ്ഞ കർഷകഗൃഹങ്ങൾ ചിതറി നിൽക്കുന്ന ചെറുഗ്രാമങ്ങളും കാണാം. വിസ്മയാവഹമായ ഈ സസ്യസമൃദ്ധിയുടെയും സൗന്ദര്യനിധിയുടെയും പശ്ചാത്തലത്തിൽ കൂറ്റൻ മെഴുകുപ്രതിമകൾ പോലെ ഹിമശൈലങ്ങളും നിലകൊള്ളുന്നു. ഝലം നദിയെയും ദാൽ തടാകത്തെയും ബന്ധിക്കുന്നതും നദീജലത്തിന്റെ ഉപരിപ്ലവത്തെ നിയന്ത്രിക്കുന്നതുമായ ദാൽ ഗേറ്റിന് സമീപം ഷിക്കാറകൾ ശതക്കണക്കിൽ അണിനിരന്നു നിൽക്കുന്നത് കാണാം. ദാൽ തടാകത്തിലേക്കുള്ള പ്രവേശനദ്വാരമാണിത്. വർണ്ണപ്പട്ടുകൾ കൊണ്ട് മേലാപ്പ് ഞൊറിഞ്ഞുകെട്ടി ഒരുങ്ങി നിൽക്കുന്ന ഈ ഷിക്കാറകളിലൊന്നിൽ കയറി നമുക്ക് ദാൽ തടാകത്തിലൂടെ ഒന്ന് സഞ്ചരിക്കാം. ജലവാഹന ഗതാഗതങ്ങളുടെ ഏറ്റവും തിരക്കേറിയ ഒരു ഭാഗമാണിത്. ഫലമൂലങ്ങളും പച്ചക്കറികളും പൂക്കളും നിറച്ച ഡുങ്കകൾ അഥവാ നാടൻ തോണികൾ, ഉല്ലാസയാത്രക്കാരെ വഹിച്ചു കൊണ്ടുപോകുന്ന ഷിക്കാറകൾ, വെള്ളത്തിൽ നീങ്ങുന്ന കൊച്ചു കൊട്ടാരങ്ങൾ പോലെയുള്ള ഹൗസ് ബോട്ടുകൾ ഇവയെല്ലാം ഗേറ്റിനടുക്കെ വന്നു മുട്ടി നിൽക്കുന്നു. ഗേറ്റ് തുറന്നു. ആർപ്പും വിളിയും ബഹളവും വർദ്ധിച്ചു. ഒന്നിനു പിമ്പെ ഒന്നായി വാഹനങ്ങൾ തടാകത്തിലേക്ക് നീങ്ങുകയായി. പച്ചപ്പായലുകളും വിചിത്രങ്ങളായ നീർച്ചെടികളും ജലപ്പരപ്പിന് താഴെ തെളിഞ്ഞു കാണാം. തടാകത്തീരത്തിലെ ചതുപ്പ് നിലങ്ങളിലും അങ്ങിങ്ങായി കാണുന്ന ചെറുതുരുത്തുകളിലും നീർക്കൊക്കുകളും കാട്ടുതാറാവുകളും കുളക്കോഴികളും ചാഞ്ചാടുന്നു. കാശ്മീർ തരുണികൾ ചെറിയ നാടൻ തോണികൾ കൈകൊണ്ട് തുഴഞ്ഞു വന്ന് തടാകത്തിൽ മുങ്ങി താമരക്കിഴങ്ങുകൾ തപ്പിയെടുക്കുന്നു. ഇവർ താമരക്കിഴങ്ങ് മുറിച്ച് മസാല പുരട്ടി എണ്ണയിൽ വറുത്തു തിന്നും. നദ്രു എന്നാണ് ഈ പലഹാരത്തിന്റെ പേര്. കുറച്ചു ദൂരം ചെല്ലുമ്പോൾ ജലവിതാനത്തിന്റെ പ്രകൃതം മാറിത്തുടങ്ങും. ഇവിടെ സ്ഫടിക നിർമ്മലമായ ജലം അടിവരെ കാണാം. അടിയിൽ പല വർണ്ണത്തിലും വെളുപ്പത്തിലും വലുപ്പത്തിലുമുള്ള മത്സ്യങ്ങൾ നീന്തിക്കളിക്കുന്നത് കാണുമ്പോൾ ഒരു അക്വേറിയത്തിന്റെ പ്രതീതിയാണ് ഉണ്ടാവുക. ആ കുളിർജലത്തിൽ കൈമുക്കുവാൻ എന്തൊരു സുഖമാണെന്നോ! ഷിക്കാറയിൽ നിന്ന് വെള്ളത്തിലേക്ക് കുതിച്ചു ചാടുവാനുള്ള ഒരു ജലഭ്രാന്ത് ഇളകിപ്പോകുന്നുവെങ്കിൽ അത്ഭുതമില്ല. നമ്മൾ ഗഗ്രിബാളിനടുത്തെത്തിയിരിക്കുന്നു. ഇളനീർ വെള്ളം നിറച്ച പോലെയുള്ള തടാകഭാഗം. നല്ല ആഴവുമുണ്ട്. നീന്തൽക്കുളമായാണ് ഉപയോഗപ്പെടുത്തി വരുന്ന ഒരു ഭാഗമാണിത്. നീന്തിക്കുളിക്കാനും ജലക്രീഡ നടത്താനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്തു തരുന്ന പ്രത്യേക ഹൗസ് ബോട്ടുകളും ഇവിടെയുണ്ട്. വെള്ളത്തിലേക്ക് തുള്ളിമറിയാനുള്ള തട്ടുകളും വസ്ത്രം മാറ്റാനുള്ള അറകളും ലഘുഭക്ഷണം കഴിക്കാനുള്ള തീൻമുറികളും മറ്റും ഹൗസ് ബോട്ടിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ തടാകത്തിൻ്റെ കിഴക്കേക്കരയിൽ ഒരു കുന്നിൻ ചെരുവിൽ നിലകൊള്ളുന്ന മനോഹരമായ രാജകൊട്ടാരം കാണാം. തടാകമധ്യത്തിന്റെ മറ്റൊരു മന്ദിരം ചിറകു വിരുത്തിയ കൃഷ്ണപ്പരുന്തിനെ പോലെ നിലകൊള്ളുന്നു. ലേക്ക് പവലിയൻ എന്ന് വിളിച്ചു വരുന്ന ഇതാണ് രാജകീയ അതിഥി മന്ദിരം. ഇതിനെ കബൂത്തർ ഖാന എന്നും പറയാറുണ്ട്. തടാകത്തിലെ ഒരു പുതുമ ഇതിൻ്റെ ചിലയിടങ്ങളിൽ പൊങ്ങി നിൽക്കുന്ന കായ്കനിത്തോപ്പുകളാണ്. ശതാബ്ദങ്ങളിലെ ചെളിയും മണലും ധാതുദ്രവ്യങ്ങളും ചീഞ്ഞ സസ്യങ്ങളും അലി അലിഞ്ഞു ചേർന്നുണ്ടായി ഒരു ജാതി പായൽപ്പുറ്റുകളുടെ മീതെ പൊങ്ങിക്കിടക്കുന്ന ഈ വെള്ളത്തിലെ വയലുകളിൽ തണ്ണിമത്തനും പച്ചക്കറികളും പൂക്കളും മറ്റും ധാരാളമായി കൃഷി ചെയ്തു വരുന്നു. ഈ നിലങ്ങളെ അങ്ങനെ തന്നെയും ചിലപ്പോൾ അംശങ്ങളായും കള്ളന്മാർ രാത്രിയിൽ അപഹരിച്ചു പോകാറു കൊണ്ടുപോകാറുണ്ടത്രേ. ഈ കൃഷിസ്ഥലത്തിൻ്റെ ഒരു വലിയ കഷ്ണം ആയുധം കൊണ്ട് മുറിച്ചു നീക്കി തോണികളോട് ഇണച്ചു കെട്ടി വെള്ളത്തിൽ വലിച്ചു വലിച്ചു കൊണ്ടുപോയി തങ്ങളുടെ സ്വന്തം പൊങ്ങുഭൂമിയോട് ചേർത്ത് തിരിച്ചറിയാൻ കഴിവാ കഴിയാത്ത വണ്ണം മുറിവ് കൂട്ടി ശരിപ്പെടുത്തി കളയും. കട്ടുകൊണ്ടുപോകുന്ന നിലങ്ങൾ എന്നാണ് ഇവയ്ക്ക് പേര്. ഈ നിലങ്ങളുടെ മീതെ ഗവൺമെൻറ് പ്രത്യേക നികുതി ചുമത്തി വരുന്നു. അതിന് ഒരു പ്രത്യേക ഉദ്യോഗസ്ഥനും കാവൽക്കാരനും ഇവിടെ തന്നെയുണ്ട്. തടാകത്തിലൂടെ അഞ്ച് നാഴിക സഞ്ചരിച്ചാൽ നസീം ബാഗിൽ ചെന്നു ചേരും. ചേനാർ മരങ്ങളോട് ഇടതിങ്ങിയ വിശാലമായ ഒരു ഉദ്യാനം. അക്ബർ ചക്രവർത്തിയാണ് ഈ ഉദ്യാനം നിർമ്മിച്ചത്. അക്കാലത്തെ ശിലാമന്ദിരങ്ങളുടെയും ജലയന്ത്രധാരകളുടെയും അവശിഷ്ടങ്ങൾ മാത്രമേ ഇന്നവിടെ കാണുവാനുള്ളൂ. എന്നാലും ഇവിടെ വീശുന്ന പുതുകാറ്റും ചുറ്റുപാടുമുള്ള കാഴ്ചകളും ഈ പ്രദേശത്തെ എന്തോ ഒരു അസാധാരണത്വം കലർന്ന സങ്കേതസ്ഥാനമാക്കി തീർക്കുന്നു. മനം കുളിർപ്പിക്കുന്ന മന്ദമാരുതനേറ്റുകൊണ്ട് മുമ്പിൽ നീരാളം വിടർത്തി നിലകൊള്ളുന്ന ദാൽ സരസിലേക്ക് നോക്കി നിൽക്കുമ്പോഴുള്ള ആനന്ദം അത് അനുഭവിച്ചറിയുക തന്നെ വേണം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. നന്ദി. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.